നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷൻ ചോർന്നൊലിക്കുന്നു. വിവിധ ആവശ്യങ്ങൾക്കായി സർക്കാർ ഓഫീസുകളിൽ എത്തുന്നവർ തെന്നി വീഴുന്നതും പതിവാകുന്നു. കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനാണ് മഴ പെയ്താൽ ചോർന്നൊലിക്കുന്നത്. 14 സർക്കാർ ഓഫീസുകളാണ് ഈ കെട്ടിടത്തിൽ നിലവിൽ പ്രവർത്തിച്ചു വരുന്നത്. മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിലേക്ക് പ്രവേശിച്ചാൽ അവിടെ ജീവനക്കാർ എഴുതി ഒട്ടിച്ചിട്ടുള്ള ഒരു ബോർഡ് കാണാം. ചോർച്ചയുണ്ട്, വെള്ളത്തിൽ തെന്നി വീഴരുത്, സൂക്ഷിക്കുക. Sub registrar office, civil supply office, employment exchange office, AE office, excise range circle ഓഫീസുകൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന കെട്ടിടമാണ് ചോർന്നൊലിക്കുന്നത്. കെട്ടിടത്തിന് മുകളിലെ ഷീറ്റുകൾ പൊട്ടിയാണ് വെള്ളം കെട്ടിടത്തിനുള്ളിലേക്ക് വീഴുന്നത്. നിർമ്മാണ തകരാറ് മൂലം കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലും ഭിത്തികളിൽ ഉൾപ്പെടെ നേരിയ വിള്ളലുകളുണ്ട്. മിനി സിവിൽ സ്റ്റേഷനോട് അധികൃതർ കാണിക്കുന്ന അവഗണനയുടെ ഫലം കൂടിയാണ് ഇത്. റവന്യൂ വകുപ്പിനാണ് മിനി സിവിൽ സ്റ്റേഷന്റെ മേൽനോട്ടം. ലക്ഷങ്ങൾ ചിലവഴിച്ച് വാങ്ങിയ ജനറേറ്റർ മിനി സിവിൽ സ്റ്റേഷനിൽ കിടന്ന് തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ഇതുവരെ ജനറേറ്റർ പ്രവർത്തിപ്പിച്ചിട്ടില്ല. ഇതിന് ഓപ്പറേറ്ററെയും നിയമിച്ചിട്ടില്ല. സംഭവത്തിൽ അടിയന്തര നടപടി വേണമെന്ന് യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ പ്രസിഡന്റ് സെയ്ഫു ഏനാന്തി ആവശ്യപ്പെട്ടു.
നിലമ്പൂർ നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്ന നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷൻ 10 മാസമായിട്ടേ ഉള്ളൂ അവിടേക്ക് സർക്കാർ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. ഈ ചെറിയ കാലയളവിൽ തന്നെ അവിടേക്ക് ഒരാവശ്യത്തിന് പൊതുജനങ്ങൾക്ക് ചെല്ലാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഉദ്യോഗസ്ഥരുടെ ഇടയിൽ അതല്ലെങ്കിൽ അധികാരികൾക്കിടയിൽ ഈ നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനെതിരെ വലിയ അവഗണന നേരിടുന്നുണ്ട്. അവിടേക്കുള്ള റോഡ്, CNG റോഡിൽ നിന്ന് ആളുകൾക്ക് സഞ്ചരിക്കേണ്ട, അവിടേക്ക് പോകേണ്ട റോഡ് വളരെ മോശം അവസ്ഥയിലാണ്. കാൽനട യാത്രക്കാർക്കോ അതുപോലെ തന്നെ വാഹനങ്ങൾക്കോ ചെന്നെത്താനുള്ള യാതൊരുവിധ സൗകര്യവുമില്ല. കുഴിയിൽ നിന്ന് കുഴിയിലേക്ക് ചാടുന്ന രൂപത്തിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് ആളുകൾ മിനി സിവിൽ സ്റ്റേഷനിൽ എത്തുന്നത്. മിനി സിവിൽ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ നിലവിലെ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഇപ്പോൾ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചു പോവുക, അല്ലെങ്കിൽ വഴുക്കി വീഴും, അപകടം സംഭവിക്കുമെന്നുള്ള ബോർഡാണ് നമുക്ക് ആദ്യം കാണാൻ സാധിക്കുക. ഈ ചെറിയ കാലയളവിൽ തന്നെ ഈ മഴക്കാലത്ത് പെയ്യുന്ന മുഴുവൻ വെള്ളവും സിവിൽ സ്റ്റേഷന്റെ അകത്തേക്ക് എത്തുന്ന രൂപത്തിൽ ആളുകൾ വഴുക്കി വീഴുന്ന സാഹചര്യമാണ് അവിടെ ഉള്ളത്.